Welcome to Rhythm of Learning. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന് പറയുന്ന ടോപ്പിക് തന്നെയാണ്. കഴിഞ്ഞ ദിവസം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉടമ്പടികളാണ് നമ്മൾ പഠിച്ചതെങ്കിൽ ഇന്ന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത മൂന്ന് പ്രധാനപ്പെട്ട കമ്മിറ്റികളെ കുറിച്ചാണ് പഠിക്കുന്നത്. അത് പശ്ചിമഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത കമ്മിറ്റിയാണ് Gadgil commission, Kasturirangan commission, Oommen V Oommen commission. ഇങ്ങനെ മൂന്ന് കമ്മീഷനുകളെയാണ് പശ്ചിമഘട്ടവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് കമ്മീഷന്റെ പേര് gadgil commission എന്നാണ്. അപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും ഇപ്പോഴും ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ടും ഒക്കെ പേപ്പറിൽ കാണാറുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് അത് പലപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കാണാറുണ്ട് ഇല്ലേ? അപ്പൊ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്താണ്, എന്തൊക്കെയാണ് അവർ അതിനെ കുറിച്ച് പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാം. അപ്പൊ ഗാഡ്ഗിൽ റിപ്പോർട്ടിന് വേറൊരു പേരുണ്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്? ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്തിനെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്? പശ്ചിമഘട്ടത്തെ കുറിച്ചാണ് ഇവർ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി, എന്താണ് ഇതിന്റെ പേര്? പശ്ചിമഘട്ട പശ്ചിമഘട്ട പരിസ്ഥിതി പരിസ്ഥിതി വിദഗ്ധ സമിതി എന്നൊരു പേരുണ്ട്. പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി ട്ടോ, വിദഗ്ധ സമിതി എന്നൊരു പേരുണ്ട്. അതിന്റെ എന്താ പറയാ ഇംഗ്ലീഷിന് അതിനെന്താ പറയാ? Western Ghats, western Ghats. അടുത്തത് ഇക്കോളജി എക്സ്പെർട്ട് പാനൽ. എന്താണ്? W G E E P. എന്താണ്? Western Ghats ecology expert panel അങ്ങനെയും പറയും. എന്താണ്? Western Ghats, Western Ghat ecology ecology expert panel, expert panel എന്ന് പറഞ്ഞാലും പശ്ചിമഘട്ട പരിസ്ഥിതി സംരക്ഷണ സമിതി എന്നൊക്കെ പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഗാഡ്ഗിൽ റിപ്പോർട്ട് തന്നെയാണ്. ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് അല്ലെങ്കിൽ സോറി gadgil commission നിലവിൽ വന്നത് ആ എന്നാണ്? രണ്ടായിരത്തി പത്ത് മാർച്ച് മാസം നാലാം തീയതിയാണ് ഗാഡ്ഗിൽ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത്. ആരാണ് ഗാഡ്ഗിൽ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത്? കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ്. ഏതാണ്? കേന്ദ്ര വനം ട്ടോ, കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പാണ് രണ്ടായിരത്തി പത്ത് മാർച്ച് നാലിന് ഗാഡ്ഗിൽ കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത്. ആ ഗാഡ്ഗിൽ കമ്മിറ്റി അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിന്റെ W G E E P group, ഈ പാനലിന്റെ ആ ചെയർമാൻ ആരാണ്, ഇതിന്റെ ചെയർമാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് മാധവ് ഗാഡ്ഗിൽ എന്നാണ്. ചെയർമാന്റെ പേരെന്താണ്? മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ചെയർമാൻ. ഈ സമിതി, ഇതൊരു സമിതിയാണ്, വിദഗ്ധ ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു സമിതിയാണ്. ഈ സമിതിയിൽ മൊത്തം പതിനാല് അംഗങ്ങൾ ഉണ്ടായിരുന്നു. എത്ര പേരുണ്ടായിരുന്നു? പതിനാല് അംഗങ്ങൾ ഈ സമിതിയിൽ ഉണ്ടായിരുന്നു. അതിൽ ഒരാള് ചെയർമാനായിരുന്നു, എട്ട് അനൗദ്യോഗിക അംഗങ്ങളായിരുന്നു, അഞ്ച് ഉദ്യോഗസ്ഥ അംഗങ്ങളായിരുന്നു. എന്താണ്? പതിനാല് അംഗങ്ങളിൽ ഒരാൾ ആരാണ്? ചെയർമാനാണ്. ഇനി എട്ട് പേരെന്താന്നാ പറയണേ? അനൗദ്യോഗിക അംഗങ്ങൾ. എട്ട് പേര് അനൗദ്യോഗിക അംഗങ്ങൾ ആയിരുന്നു. അഞ്ച് പേര് ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള വ്യക്തികളാണ്, ഉദ്യോഗസ്ഥ അംഗങ്ങളായിരുന്നു. അങ്ങനെയാണ് മൊത്തം എത്ര പേര് ഗാഡ്ഗിൽ കമ്മീഷനിലെ? പതിനാല് പേര് ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്രയാണ്. ഇനി ഗാഡ്ഗിൽ കമ്മിറ്റി എന്നാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്? രണ്ടായിരത്തി പത്ത് മാർച്ച് പതിനാലിന്, അല്ല സോറി മാർച്ച് നാലിന് അപ്പോയിന്റ് ചെയ്ത ഈ ഗാഡ്ഗിൽ കമ്മിറ്റി രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നാം തീയതി രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി എന്ത് ചെയ്തു? റിപ്പോർട്ട് സമർപ്പിച്ചു. ഇനി ആ റിപ്പോർട്ടിൽ എന്തൊക്കെയാ കാര്യങ്ങളുള്ളതെന്നാണ് അടുത്തത് പഠിക്കേണ്ടത്. അതിനു മുമ്പ് ഗാഡ്ഗിലിനെ ഗാഡ്ഗിൽ കമ്മീഷനെ കുറിച്ച് നമുക്കൊന്നും കൂടെ പറയാം. ഈ ഗാഡ്ഗിൽ കമ്മീഷനെ ഗാഡ്ഗിൽ കമ്മീഷനെ റിപ്പോർട്ടല്ല കേട്ടോ, ഗാഡ്ഗിൽ കമ്മീഷൻ അല്ലെ, റിപ്പോർട്ട് എന്നാണ് ടീച്ചർ എഴുതിയത് ബോർഡിൽ അല്ലെ. ഗാഡ്ഗിൽ കമ്മീഷനെ ഗാഡ്ഗിൽ കമ്മീഷനെ എന്ത് പേരിട്ട് വിളിക്കുന്നു? പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി അല്ലെങ്കിൽ Western Ghat ecology expert panel എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇത് അപ്പൊ ഗാഡ്ഗിൽ കമ്മീഷൻ എന്തിനു വേണ്ടി നിലവിൽ വന്നതാണ്? പശ്ചിമഘട്ടവുമായിട്ട് റിലേറ്റഡ് അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിന്റെ പഠനവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിലവിൽ വന്നിട്ടുള്ള ഒരു കമ്മീഷനാണ്. ആ കമ്മീഷനെ ആരാണ് അപ്പോയിന്റ് ചെയ്തത്? കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പാണ്. എന്നാണ് അപ്പോയിന്റ് ചെയ്തത്? രണ്ടായിരത്തി പത്ത് മാർച്ച് മാസം നാലാം തീയതിയാണ്. ഈ എന്താ പറയാ, അതില് ആ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള കമ്മിറ്റിയില് അല്ലെങ്കിൽ സമിതിയില് എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? പതിനാല്. അതിന്റെ ചെയർമാൻ ആരാണ്? മാധവ് ഗാഡ്ഗിൽ. ഈ പതിനാല് അംഗങ്ങളിൽ ഒരു ചെയർമാനും എട്ട് അനൗദ്യോഗിക അംഗങ്ങളും അഞ്ച് ഉദ്യോഗസ്ഥ അംഗങ്ങളും ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ചർച്ച ചെയ്ത് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി gadgil commission അവരുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഇനി ആ റിപ്പോർട്ടില്, കമ്മീഷന്റെ റിപ്പോർട്ടില് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് അവർ വെച്ചിരുന്നത്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നാണ് നമ്മൾക്ക് പഠിക്കേണ്ടത്.
അത് എന്താണ്? ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്ന പ്രദേശം, മൊത്തം പശ്ചിമഘട്ടം എന്ന് പറയുന്ന പ്രദേശത്തെ നമ്മൾ എന്തായി കണക്കാക്കണം എന്നാണ് പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്. പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല പ്രദേശമായി കണക്കാക്കണം. അത്രയും എന്താ പറയാ, പരിസ്ഥിതി ലോല പരിസ്ഥിതി ലോല പ്രദേശം എന്ന് പറഞ്ഞാൽ അത്രയും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട മേഖലയാണ് പരിസ്ഥിതി ലോല പ്രദേശം അല്ലെ. അപ്പൊ അത്രയും നല്ല എന്താ പറയാ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. അപ്പോ അത്രയും സെൻസിറ്റീവ് സോണായിട്ട് ഇതിനെ കണക്കാക്കണം. ഇനി ഇതിനെ മൂന്ന് സെൻസിറ്റീവ് സോണായിട്ട് തിരിക്കണം, മൂന്ന് പരിസ്ഥിതി ലോല പ്രദേശങ്ങളായിട്ട് തിരിക്കണം. അതിനെ എന്ത് വിളിച്ചു അവര്? Eco ecologically sensitive zone one, ecologically sensitive zone two, ecologically sensitive zone three. അങ്ങനെ മൂന്ന് പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി മൂന്ന് പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി എന്തിനെ തിരിച്ചു? പശ്ചിമഘട്ടത്തെ തിരിച്ചു. ഉം അങ്ങനെ മൂന്നായിട്ട് തിരിച്ചു. പരിശ് ഇനി അടുത്ത് പറയാണ് പശ്ചിമഘട്ട പാരിസ്ഥിതിക അതോറിറ്റി രൂപീകരിക്കുക, അതിന്റെ സംസ്ഥാന ജില്ലാതല രൂപങ്ങൾ ഈ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാൻ അതിനുവേണ്ടി പശ്ചിമഘട്ട പാരിസ്ഥിതിക അതോറിറ്റി, പശ്ചിമഘട്ട എന്താണ് പശ്ചിമഘട്ട പാരിസ്ഥിതിക അതോറിറ്റി പാരിസ്ഥിതിക അതോറിറ്റി രൂപീകരിക്കുക. പശ്ചിമഘട്ട പാരിസ്ഥിതിക അതോറിറ്റി എന്ന് പറയുന്ന ഒരു അതോറിറ്റി രൂപീകരിച്ച് എന്താണ് അതോറിറ്റി രൂപീകരിച്ചിട്ട് എന്ത് വേണം? അതിന്റെ സംസ്ഥാന ജില്ലാതല രൂപങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു. ഇനി അടുത്തത് പറയാണ് അതിരപ്പിള്ളിയിലെ ജലവൈദ്യുത പദ്ധതി കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഇവരോട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിരപ്പിള്ളിയിലെ അങ്ങനെയുള്ള ഒരു ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം നൽകണ്ട എന്നാര് പറഞ്ഞു? നമ്മുടെ gadgil commission പറഞ്ഞു കേട്ടോ. അപ്പൊ എന്താണ് ഇനി മൂന്ന് വ്യത്യസ്ത പാരിസ്ഥിതിക പ്രദേശങ്ങളായിട്ട് ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളായിട്ട് പശ്ചിമഘട്ടത്തെ തിരിച്ചിട്ട് മനുഷ്യരുടെ ഇടയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ ചെയ്യാവുന്നത് പാടില്ലാത്തത് എന്ന് തിരിച്ചു. അതായത് ചില ചില കാര്യങ്ങൾ ഇന്ന സ്ഥലത്ത് ചെയ്യാൻ പാടില്ല, ചില ചില കാര്യങ്ങൾ ഇന്ന മനുഷ്യന്മാർ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട് അല്ലേ? ആ കാര്യങ്ങൾ ചില ചില പരിസ്ഥിതി പ്രദേശത്ത് ചെയ്യാൻ പാടില്ല. കാരണം അവിടെ അത്രയും സെൻസിറ്റീവ് ഏരിയ ആവുമ്പോൾ അവിടെ മനുഷ്യന്മാരുടെ ഇടപഴലുകൾ ഉണ്ടായാൽ, ഇപ്പൊ ഈ ചോലപ്പുൽമേടുകളെയൊക്കെ നമുക്കറിയാലോ, ചോലപ്പുൽമേടുകൾ അത്രയും പ്രൊട്ടക്റ്റഡ് ഏരിയ ആയിട്ട് കണക്കാക്കുന്നത് എന്തുകൊണ്ടാ? അവിടെ മനുഷ്യന്മാര് കയറി ചെന്ന ആ ചോലപ്പുൽമേട് മുഴുവൻ നശിക്കും. അപ്പോ ഈ ചോലപ്പുൽമേട് ആവാസ വ്യവസ്ഥയായിട്ട് താമസിക്കുന്ന കുറേയധികം ജീവികൾ ഉണ്ടാവും. ആ ജീവി വർഗ്ഗങ്ങൾക്കൊക്കെ നാശം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മനുഷ്യന്മാര് കയറി ചെല്ലാൻ പറ്റണത് അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ള പ്രദേശം, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുള്ള പ്രദേശം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രദേശങ്ങളെയും പലതായിട്ട് തിരിച്ചു. അപ്പൊ എന്തൊക്കെയാണ് നിർദ്ദേശം? നമ്മള് സിമ്പിൾ ആയിട്ട്, ഞാനിത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞതാണ്, സിമ്പിൾ ആയിട്ട് പറയാം. ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്ന പ്രദേശത്തെ മൂന്ന് പരിസ്ഥിതി ലോല പ്രദേശങ്ങളായിട്ട് ആര് തിരിച്ചു?
നമ്മുടെ gadgil commission തിരിച്ചു. എന്നിട്ട് അതിനുവേണ്ടി പരിശ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാൻ ഒരു പാരിസ്ഥിതിക അതോറിറ്റി രൂപീകരിക്കണം എന്ന് പറഞ്ഞു. ഇനി അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതി പാടില്ല, കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ഇനി economically sensitive zone one two three എന്ന് മൂന്ന് പ്രദേശ ലോല പ്രദേശങ്ങളായിട്ട് തിരിച്ചില്ലേ, അവിടെ എവിടെയൊക്കെ മനുഷ്യന്മാർക്ക് കടന്നു ചെന്ന് മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാം, എവിടെയൊക്കെ ചെയ്യാൻ പാടില്ല എന്നും നിർദ്ദേശിച്ചു. ഇത്തരം കാര്യങ്ങളാണ് gadgil commission നിർദ്ദേശിച്ചത്. അപ്പൊ ഇനി gadgil commission കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കമ്മീഷൻ വരെയാണ്. അടുത്ത കമ്മീഷന്റെ പേര് kasthurirangan commission. അടുത്ത കമ്മീഷന്റെ പേര് kasthurirangan commission എന്നാണ്. ഈ gadgil commission എന്തൊക്കെ കാര്യങ്ങളാണോ പറഞ്ഞത്, ആ gadgil commission പറഞ്ഞ കാര്യങ്ങള് ഗാഡ്ഗിൽ കമ്മീഷന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് എന്താണ് കൃത്യമായിട്ട് പഠിച്ച് അല്ലെ, ഒന്നും കൂടി കൃത്യമായി പഠിച്ച് വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പഠിച്ച് അതിന്റെ വിശകലനത്തിന് വേണ്ടിയിട്ടാണ് എന്ത് രൂപീകരിച്ചത്? കസ്തൂരി രംഗൻ കമ്മിറ്റി രൂപീകരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി നിലവിൽ വന്ന കസ്തൂരി രംഗൻ കമ്മിറ്റി രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് എന്താണ് കസ്തൂരി രംഗൻ കമ്മിറ്റി നിലവിൽ വന്നത്. ഈ കസ്തൂരി രംഗൻ കമ്മിറ്റിയിലെ അംഗസംഖ്യ പത്താണ്. അതിന്റെ ഹെഡ് ആരാണ്? കസ്തൂരി രംഗൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. കസ്തൂരി രംഗൻ കമ്മിറ്റി അറിയപ്പെടുന്നത് ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പ് എന്നാണ്. ഇവർക്ക് വേറൊരു പേരുണ്ട്, high level working group, high level working group. അപ്പൊ നേരത്തെ നമ്മള് എന്താ പറയുന്നത്, ഗാഡ്ഗിൽ കമ്മീഷന്റെ പേരിട്ട് വിളിച്ചു, Western Ghats econo ecology expert panel അല്ലെങ്കിൽ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി എന്നൊക്കെ വിളിച്ചില്ലേ. ഇവിടെ ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പ് എന്ന കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നു. ഇനി കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഉണ്ടായത്? പശ്ചിമഘട്ടത്തിന്റെ പശ്ചിമഘട്ടം എന്ന് പറയുന്ന പ്രദേശത്തിന്റെ മുപ്പത്തി ഏഴ് ശതമാനം മുപ്പത്തി ഏഴ് ശതമാനം മാത്രം സമ്പൂർണ്ണ നിരോധനം, സമ്പൂർണ്ണ പരിസ്ഥിതി നിരോധനം, പരിസ്ഥിതി സമ്പൂർണ്ണ നിരോധനം. അവിടെ ആൾക്കാർക്കൊന്നും കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കടന്നുകയറ്റങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും നിരോധന മേഖലകളായിട്ട് പ്രഖ്യാപിക്കുക. എത്ര ശതമാനം? മുപ്പത്തിയേഴ് ശതമാനം മാത്രം പരിസ്ഥിതി സമ്പൂർണ്ണ നിരോധനം. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ ഖനനങ്ങൾ, അവിടെ നടക്കുന്ന ഖനനങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ്, അഞ്ച് വർഷത്തിനുള്ളിൽ ഖനനങ്ങൾ ഘട്ടം ഘട്ടമായി എന്ത് ചെയ്യണം? നിർത്തലാക്കണം. എന്താണ്? മുപ്പത്തിയേഴ് ശതമാനം പൂർണ്ണമായിട്ടും സമ്പൂർണ്ണ പരിസ്ഥിതി പ്രദേശമായിട്ട് നിലനിർത്തണം. അവിടെ ഖനനങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അഞ്ചു വർഷം കൊണ്ട് ഘട്ടം ഘട്ടമായി ഖനനങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കണം. അല്ലാണ്ട് ഒറ്റയടിക്ക് നിർത്താനെന്ന് അവർ പറഞ്ഞില്ലേ, ഘട്ടം ഘട്ടമായിട്ട് നിർത്തലാക്കുക. ഇനി അടുത്തത് തെർമൽ പവർ പ്ലാന്റുകൾ ഒന്നും തന്നെ അവിടെ പ്രാവർത്തികമാക്കരുത്. തെർമൽ പവർ പ്ലാന്റുകൾ ഒന്നും കൊണ്ടുവരരുത്, താപവൈദ്യുത നിലയങ്ങളൊന്നും കൊണ്ടുവരരുത്. ഇനി ജലവൈദ്യുത പദ്ധതികൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ജലവൈദ്യുത പദ്ധതികൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വിദഗ്ധ സമിതിയെ നിയമിച്ച് ആ സമിതിയുടെ നിർദ്ദേശത്തിന് ശേഷം സമഗ്ര പഠനത്തിന് ശേഷം മാത്രം വൈദ്യുത പദ്ധതികൾ, ജലവൈദ്യുത പദ്ധതികൾ അനുവദിക്കുക. ഉം മനസ്സിലായില്ലേ? ഇനി അടുത്തത് ജനവാസ മേഖലകളെയും അതുപോലെ കാർഷിക ഇടങ്ങളെയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്ന് ഒഴിവാക്കിയ റിപ്പോർട്ടാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട്. അപ്പോൾ കസ്തൂരി രംഗൻ റിപ്പോർട്ട് മുപ്പത്തിയേഴ് ശതമാനമാണ് സമ്പൂർണ്ണ നിരോധനം പറഞ്ഞത്. മറ്റുള്ളവര് മൊത്തം പ്രദേശത്തെ ഇക്കണോമിക് എന്താണ് sensitive zone one, sensitive zone two, sensitive zone three എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ച് അതിലായിരുന്നു പരിപാടികൾ ഇവർ പറഞ്ഞത്. ഇനി ഇവിടെ എന്താ വെച്ചാ ഈ പ്രദേശത്തും എന്തുണ്ടാവും? ജനവാസ കേന്ദ്രങ്ങൾ ഉണ്ടാവും അല്ലെ, ജനങ്ങൾ വസിക്കുന്ന ഭാഗങ്ങൾ ഉണ്ടാവും, കാർഷിക പദ്ധതികൾ, കാർഷിക കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങൾ ഉണ്ടാകും. അപ്പോ ഈ ജനവാസ കേന്ദ്രങ്ങളെയും കാർഷിക ഇടങ്ങളെയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്നും ഒഴിവാക്കിയ റിപ്പോർട്ടാണ്, പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ പെടുത്താത്ത റിപ്പോർട്ടാണ് ഏത്? കസ്തൂരി രംഗൻ റിപ്പോർട്ട്. ക്ലിയർ ആയോ മക്കളെ? ഈ റിപ്പോർട്ട് പ്രകാരം പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ അവർ നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാമങ്ങളെ ഉൾപ്പെടുത്തി. അപ്പൊ പരിസ്ഥിതി പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തിയ ഗ്രാമങ്ങൾ എത്രയാണ്? നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാമങ്ങളാണ്. അതുപോലെ തന്നെ ഇവരും special economic zone one, special economic zone two എന്ന് പറഞ്ഞിട്ട് രണ്ട് സോണുകൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഇവർ കൊണ്ടുവന്നു. അതിൽ നൂറ്റി ഇരുപതോളം പഞ്ചായത്തും ഉണ്ടായിരുന്നു. രണ്ട് പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നൂറ്റി ഇരുപത് പഞ്ചായത്ത് ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട്. അപ്പൊ കസ്തൂരി രംഗൻ കമ്മിറ്റി അല്ലെങ്കിൽ Kasturi Rangan report central government appoint ചെയ്ത റിപ്പോർട്ടാണ്. ഗാഡ്ഗിൽ കമ്മീഷനെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് നിലവിൽ വന്നത്. പത്തംഗങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഗ്രൂപ്പിനെ ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പ് എന്ന് വിളിക്കുന്നു. ഇവരുടെ റിപ്പോർട്ട് അനുസരിച്ച് പശ്ചിമഘട്ടത്തിലെ മുപ്പത്തിയേഴ് ശതമാനം പ്രദേശത്തെയാണ് അവര് സമ്പൂർണ്ണ പരിസ്ഥിതി നിരോധന പ്രദേശങ്ങളായിട്ട് കണക്കാക്കുന്നത്. ബാക്കി ജനവാസ കേന്ദ്രങ്ങള്, കാർഷിക കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കേന്ദ്രങ്ങളെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്ന് അവർ ഒഴിവാക്കി. ഇനി പറഞ്ഞു, ഖനനം ചെയ്യുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അഞ്ചു വർഷത്തിനുള്ളിൽ ഖനനമൊക്കെ നിങ്ങൾ നിർത്തിക്കോളോ. തെർമൽ പവർ പ്ലാന്റുകൾ പൂർണ്ണമായിട്ടും ഇവിടെ ഒഴിവാക്കണം. ജലവൈദ്യുത പദ്ധതികൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കമ്മിറ്റിയെ നിയമിച്ച കമ്മിറ്റിയുടെ കൃത്യമായിട്ടുള്ള റിസൾട്ട് വന്നതിന് ശേഷം മാത്രം, അവരുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ അത് ചെയ്യാവൂ. ഇതൊക്കെയാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി അടുത്ത റിപ്പോർട്ടിന്റെ പേരെന്താ മക്കളെ? Oommen V Oommen committee. Oommen V Oommen committee. ഇതിനെ കുറിച്ച് അധികം കാര്യമായിട്ടൊന്നും പഠിക്കാനില്ല. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കാൻ കേരള ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത കമ്മീഷൻ, കേരള ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത കമ്മീഷനാണ് Oommen V Oommen commission. Oommen V Oommen കമ്മീഷനെ നിയമിച്ചത് ആരാണ്? ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഉമ്മൻചാണ്ടിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയെ നിയമിച്ചത്. മനസ്സിലാക്കിയ? അപ്പൊ ഇത്രയേ ഉള്ളൂ എന്തിനെ കുറിച്ച്, ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയെ കുറിച്ച്. അപ്പൊ ഇന്ന് നമ്മൾ മൂന്ന് പരിസ്ഥിതി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മിറ്റികളെ കുറിച്ച്, ആ മൂന്ന് കമ്മിറ്റികളും എന്ത് കമ്മിറ്റികളാണ്? പശ്ചിമഘട്ട കമ്മിറ്റികളാണ്. പശ്ചിമഘട്ടത്തെ കുറിച്ച് പഠിക്കാനുള്ള കമ്മിറ്റികളാണ്. അതിനെ കുറിച്ചാണ് പഠിച്ചത്. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ എല്ലാവരും ക്രിസ്മസ് ഒക്കെയാണ്, ടീച്ചർക്ക് അറിയാം, ക്രിസ്മസ് ഒക്കെ നിങ്ങൾ ആഘോഷിച്ചോളൂ. പക്ഷെ ഒരു പത്ത് ക്വസ്റ്റിനെങ്കിലും ടീച്ചർ പഠിച്ചു വെക്കാനായിട്ട് പറയും. അപ്പൊ ക്രിസ്മസിന്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് രണ്ട് ദിവസമായിട്ട് ഞാൻ ജില്ലകളും സംസ്ഥാനങ്ങളും നിർന്നില്ല. നമുക്ക് നാളെ ഇടാം അല്ലെ? ഇന്ന് ഏതായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ നിങ്ങൾ ആഘോഷിക്കൂ. അപ്പൊ ഇന്ന് ജില്ലയും സംസ്ഥാനമൊന്നും ടീച്ചർ ഇടുന്നില്ല. പക്ഷെ ഏതായാലും ഒരു കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും വേറൊരു ചെറിയ ക്ലാസ്സും നമ്മൾ മൂന്ന് ക്ലാസ് ഇടാറുണ്ടല്ലോ, അതെങ്ങനെയായാലും മൂന്ന് ക്ലാസ് ആയിട്ട് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ടീച്ചറുടെ ക്രിസ്മസ് ആശംസകൾ കേട്ടോ.